Hello guys, welcome back to my channel Sravani family vlogs. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നിതാ ചിങ്ങം നാല്. അപ്പോൾ നമ്മുടെ ലേണിംഗ് ടെസ്റ്റൊക്കെ അങ്ങനെ പാസ്സായി. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതുള്ളത് എട്ടിടലാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഡേറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് മന്ത് അഥവാ സെപ്റ്റംബർ പതിനൊന്നാം തീയതിയാണ് കേട്ടോ നമുക്ക് ഡേറ്റ് കിട്ടിയിട്ടുള്ളത്. അത് ജസ്റ്റ് താൽക്കാലികമായിട്ടാണ്, നമുക്കത് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. എൻ്റെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് വേണമല്ലോ, എട്ട് ഒരു ലെവലാക്കണ്ടേ, എന്നാൽ മാത്രമല്ലേ നമുക്ക് പോയിട്ട് ലൈസൻസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ പറ്റണ ഗ്യാപ്പിലൊക്കെ അങ്ങനെ പോയിട്ട് പഠിക്കണം കേട്ടോ. ആദ്യം ജസ്റ്റ് ഒരു വൺ വീക്കൊക്കെ പോവേണ്ടി വരും. പിന്നെ നമ്മളത് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ആഴ്ചയിൽ ഒരു തവണയൊക്കെ ഒന്ന് പോയാൽ മതിയല്ലോ. അങ്ങനെയാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ നാളായില്ലേ വണ്ടിയൊക്കെ ഒന്ന് തൊട്ടിട്ട്, അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെ അതിൻ്റെ ടച്ച് കിട്ടിയിട്ട് വേണ്ടേ. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ പോയാലേ അറിയുള്ളൂ. നമ്മുടെ വണ്ടി ചെറിയൊരു കംപ്ലൈൻ്റ് ആയിട്ട് കടയിലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ അത് കയ്യിൽ കിട്ടിയിട്ട് ലൈസൻസൊക്കെ കിട്ടിയിട്ട് വേണം ഒന്ന് സ്കൂട്ടിയിലൊക്കെ ഒന്ന് പറപ്പിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ എനിക്കിങ്ങനെ സ്കൂട്ടിയിൽ ഹെൽമെറ്റൊക്കെ വെച്ച് പോവാൻ. നമ്മൾ പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഓരോ പെൺകുട്ടികൾ സ്കൂട്ടിയിലൊക്കെ പോകണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. ഞാനിവിടെ എപ്പോഴും ഏട്ടനോട് പറയാറുണ്ട്, കണ്ടോ അവർ പോണത്, ഞാൻ എന്നാണാവോ അതുപോലെ പോകുകയെന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ സ്കൂട്ടിയിൽ പെൺപിള്ളേർ പോണത് കാണാൻ. പിന്നെ ഇതാ രാവിലെ തന്നെ അടുക്കളപ്പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം കുക്കറിൽ പൊടിയരിക്കഞ്ഞിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നമ്മുടെ സനുവിനും കുഞ്ഞാറ്റയ്ക്കും രാവിലെ കൊടുക്കാനായിട്ട് പൊടിയരിക്കഞ്ഞിയാണ് ഞാൻ ഉണ്ടാക്കി വെച്ചത്. പക്ഷെ എന്താണെന്ന് അറിയില്ല, ഇപ്പോൾ കുക്കർ എപ്പോഴും വിസിലടിക്കണില്ല. പിന്നെ അതുപോലെ എത്ര വെള്ളം കുറച്ച് വെച്ചാലും വെള്ളം അങ്ങനെ തിളച്ച് മറിഞ്ഞ് പോവുകയാണ് കേട്ടോ. പിന്നെ ദേ ഇന്നലെ നമ്മൾ വടക്കാഞ്ചേരിയിൽ നിന്ന് വരുന്ന വഴിക്ക് ഞാനൊരു ഗ്രീൻ ടീ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് കുറച്ച് മുന്നേ. ഗ്രീൻ ടീ ആണ് കേട്ടോ എനിക്ക് ബെസ്റ്റ് റിസൾട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, വെള്ളത്തിന് പകരമൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗ്രീൻ ടീ ആണ് കുടിക്കാറുള്ളത്. പിന്നീട് ഞാൻ അതിൻ്റെ ഇടയിൽ വെയിറ്റൊക്കെ അങ്ങനെ സ്റ്റോപ്പാക്കി, അങ്ങനെ തോന്നിയ പോലെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. എന്നാലും വല്ലാണ്ട് കൂടിയിട്ടില്ല. പക്ഷേ എനിക്കിപ്പോൾ ഒന്നും കൂടി വെയിറ്റ് കുറയ്ക്കണം എന്നൊരാഗ്രഹമുണ്ട് കേട്ടോ. സനുക്കുട്ടിയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇന്നിപ്പോൾ ശ്രീനാരായണ ഗുരു ജയന്തിയാണ്, സ്കൂളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നല്ല ലേറ്റായിട്ടാണ് കേട്ടോ നീച്ച് വരാറുള്ളത്. പിന്നെ കുഞ്ഞാറ്റയുടെ കാര്യം പറയണ്ടല്ലോ, നേരം പുലർക്കുമ്പോഴേക്കും അവൾ നീക്കും. അപ്പോൾ അതാ അച്ഛൻ മാരുമങ്കോവെന്ന് അവിലും മലരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഉറങ്ങി കിടക്കുന്ന സനുവിനെ വായിൽ കൊണ്ടുപോയി കൊടുക്കണതാണ് കേട്ടോ നമ്മൾ കണ്ടത്. അത് കണ്ടു കഴിഞ്ഞാൽ പാപ്പ വേണമെന്നുള്ളൊരു പറച്ചിൽ മാത്രമല്ല, അത് ഫുള്ള് കട്ടിലാകെ പരത്തിയേക്കായിരുന്നു കേട്ടോ. തിന്നൊന്നുമില്ല, വെറുതെ അവിടെയും ഇവിടെ ഇട്ടിട്ടൊക്കെ കളി തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ മലരിൽ ഒരുപാട് പഴം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതാ രാവിലെ സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൽ പഴം അങ്ങനെ എടുക്കുമായിരുന്നു കേട്ടോ. അത്യാവശ്യം ഒരു പഴത്തിൻ്റെ പകുതിയോളം അങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണമാണെന്ന് വെച്ചാൽ ഏകദേശം അത്ര കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് പീസോളം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കുപ്പി ഗ്ലാസ്സിലുള്ളത് ഓട്സ് ഞാൻ ആദ്യം വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ പഴം കണ്ടപ്പോൾ അതും കൂടി കുറച്ച് നേരം എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പഴം എടുക്കണത്.
എനിക്കങ്ങനെ ഈ മലര് തിന്നണോടൊന്നും അങ്ങനെ വലിയ താല്പര്യമില്ല. ചിലപ്പോൾ എന്നെന്നും എന്താ പറയുക, നമ്മുടെ കൺമുന്നിൽ ഇങ്ങനെ കാണുന്ന കാരണമായിരിക്കും കേട്ടോ അങ്ങനെ അധികം ഞാൻ കഴിക്കാറില്ല. പിന്നെ ഒരു കുഞ്ഞൊരച്ച് ശർക്കര ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് ടേസ്റ്റ് വ്യത്യാസത്തിന് വേണ്ടിയിട്ടൊരു കുഞ്ഞ് ശർക്കര ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നിതാ അവിടെ ഉച്ചയ്ക്ക് പാലക്കിൻ്റെ കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. ഞാൻ ചേലക്കരയിൽ നിന്ന് വരുമ്പോൾ വാങ്ങിയിട്ടുള്ളതായിരുന്നു. രണ്ട് മൂന്ന് ദിവസമായിട്ടോ ഫ്രിഡ്ജിലിരിക്കുന്നു. ആദ്യമൊക്കെ എനിക്കിങ്ങനെ പാലക്ക് എന്ന് പറഞ്ഞാൽ എന്താ സംഭവമെന്നോ എങ്ങനെ അത് കഴിച്ച് ടേസ്റ്റ് ഉണ്ടാവുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ പരിപ്പൊക്കെ വേവിച്ച് ഉള്ളിമുളകൊക്കെ കുത്തിയിട്ട് ഭയങ്കര അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ എന്താ പറയുക, മുരിങ്ങയിലും ചീരയിലെ പോലെയൊക്കെ തന്നെയാണ്. പക്ഷെ അതിനേക്കാളും കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ ഈ പാലക്കിൻ്റെ കറി. പിന്നെ അതേ ഒരു സംഭവം, ഞാൻ ആ ഓട്സ് ഇട്ട് വെച്ച ഗ്ലാസ്സാണ് കേട്ടത്. ആ ഗ്ലാസ് ഞാനൊന്ന് വെറുതെ അങ്ങനെ ആ പഴമൊക്കെ ഒന്ന് ഇളക്കി സെറ്റാക്കിയതാണ്. സെറ്റാക്കുമ്പോൾ സ്പൂണും കൊണ്ട് ഇട്ടേന്നൊരു പൊട്ടിക്കൽ, പൊട്ടിക്കലല്ല, ഒരു എന്താ പറയുക, സ്പൂണും കൊണ്ട് ഒന്ന് ചെറുതായിട്ട് ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പൊട്ടിയതാണ്, രണ്ട് കഷ്ണമായി ഗ്ലാസ്. എന്തായാലും നല്ല ഭംഗിയിലൊക്കെയാണ് കേട്ടോ കുപ്പി ഗ്ലാസ് പൊട്ടിപ്പോന്നിട്ടുള്ളത്. എന്താ പറയുക, ഞാൻ ഓരോരോ ഗ്ലാസ് ഇങ്ങനെ എടുക്കും, പിറ്റേ ദിവസം പൊട്ടും. നമ്മുടെ ഇവിടെ പൊട്ടിയ ക്ലാ കുപ്പി ഗ്ലാസ്സിന് കണക്കൊന്നുമില്ല, കുറേ തവണ ഓരോരോ കുപ്പി ഗ്ലാസ് പൊട്ടും. ഇന്നെന്തോ ഭാഗ്യത്തിന് ചില്ലും പൊടിയായിട്ടൊന്നും പൊട്ടിയില്ല, കറക്റ്റായിട്ട് രണ്ട് കഷ്ണമേ ഉള്ളൂ. നമുക്ക് കളയാൻ പാകത്തിലാണ് കേട്ടോ പൊട്ടിയിട്ട് വന്നത്. ആ ഗ്ലാസ് പൊട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. എന്താ പറയുക, നമ്മളെപ്പോഴും യൂസ് ചെയ്യാറുള്ള ഒരു ഗ്ലാസ്സായിരുന്നു കേട്ടോ. ഇതിന് മുന്നേയൊക്കെ ഉള്ളത് കുഞ്ഞു കുഞ്ഞു ഗ്ലാസ്സുകളായിരുന്നു. നമുക്കിങ്ങനെ എന്താ പറയുക, കുഞ്ഞാറ്റയ്ക്ക് ഗോൾഡൊക്കെ പണ്ട് എടുക്കാൻ പോയപ്പോൾ അതിനൊക്കെ ഗിഫ്റ്റ് കിട്ടിയിരുന്നതായിരുന്നു കേട്ടോ ഗ്ലാസ്. എട്ട് കുപ്പി ഗ്ലാസ്സൊക്കെ കിട്ടിയതിൽ ഇപ്പോൾ എത്ര എണ്ണോ, നാലെണ്ണോ മൂന്നെണ്ണമൊക്കെ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഓരോന്ന് എപ്പോഴേലൊക്കെ ഇങ്ങനെയായിട്ട് ഇതേപോലെ പൊട്ടണതാണ്. പിന്നെ അതേ അമ്മ കുറേ നേരം കുഞ്ഞാറ്റിനെ എടുത്തുകൊണ്ട് നടന്ന് പൊടിയരിക്കഞ്ഞിയൊക്കെ കൊടുക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും അവൾ കഴിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അച്ഛൻ തരണമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ രണ്ട് വായൊക്കെ കൊടുത്തു. ഇന്ന് ദേ രാവിലെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താ പറയുക, എന്നും ചില സമയത്ത് പലഹാരമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ കഞ്ഞി അങ്ങനെ ചോറ് തലേ ദിവസത്തെ ചോറൊക്കെ ഉണ്ടെച്ചാൽ അങ്ങനെ തിളപ്പിച്ച് വാർത്ത് കഴിക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അപ്പം മാഗി ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനാണെച്ചാൽ മാഗി ഭയങ്കര ഇഷ്ടമാണ്, സനുവിനും കുഞ്ഞാറ്റയ്ക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മാഗി ഉണ്ടാക്കി എല്ലാവരും കൂടി കഴിക്കാമല്ലോ എന്ന്. പിന്നെ അതേ വല്ലാണ്ട് ആർക്കും എരിവൊന്നും പറ്റാത്ത കാരണം ഞാൻ കുറച്ച് ഒരു പാക്കറ്റ് പൊടി പോലും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു നുള്ളേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കളറായിട്ട് നിൽക്കണത്. എനിക്കെന്താണാവോ ഈ ഒരു സംഭവം മാത്രം അങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല, കഴിച്ച് നോക്കിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്താണെന്നറിയില്ല, അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല, ഇതുവരെയായിട്ടും കഴിച്ചിട്ടില്ല കേട്ടോ. മാഗി ആയാലും നൂഡിൽസ് ആയാലും ഇവിടെ പിള്ളേർക്ക് കൊടുക്കുന്നല്ലാണ്ട് ഞാനതിൽ ഉപ്പുണ്ടോ എരിവുണ്ടോ എന്ന് നോക്കാൻ പോവില്ല. അങ്ങനെ എനിക്കത് എന്താണെന്ന് അറിയില്ല, അതെനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. ആ സ്ഥാനത്ത് വല്ല ചിക്കൻ ബിരിയാണി ആണെച്ചാൽ പിന്നെ നോക്കേണ്ട ആവശ്യമില്ല, ഏത് വഴി പോയി എന്ന് ചോദിച്ചാൽ മതി. പിന്നെ ദാ എനിക്കുള്ള സ്മൂത്തിയൊക്കെ ഞാൻ അടിച്ചു കേട്ടോ. അതിൽ ഞാൻ എക്സ്ട്രാ നമ്മുടെ ഒരു പഴം ചേർത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഞാൻ അടിക്കാറുള്ളത്. അതായത് രാവിലെയും അതുപോലെ രാത്രിയിലും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ രാവിലത്തെ എടുത്തിട്ട് ബാക്കിയുള്ളത് ഒരു പാത്രത്തിൽ ഫ്രിഡ്ജിലാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അതുപോലെ രാവിലെ എടുക്കുമ്പോൾ ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് ചിയാ സീഡ് അങ്ങനെ ചേർക്കാറുണ്ട് കേട്ടോ.
കണ്ടോ, എനിക്ക് മാത്രമല്ല, ഞാൻ വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ നായക്കുട്ടിക്ക് അവസരം കൊടുത്തൂലേ. ഞാനിങ്ങനെ ഇരുന്ന് വോയിസ് കൊടുക്കുമ്പോൾ അതവിടെ ഇരുന്ന് ആകെ ഫുള്ള് ശബ്ദം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇടയ്ക്കൊന്നും വോയിസ് കൊടുക്കാൻ പറ്റണില്ല.
ആ മറ്റേ അങ്ങനത്തെ.
ഞാൻ കുറേ റൂമിൽ പോയിരുന്നിട്ടും അവിടെ ഇവിടെയൊക്കെ പോയിരുന്നിട്ടാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വോയിസ് കൊടുക്കണത്. പിന്നെ ഇതാ മാഗി ഉണ്ടാക്കി ഏട്ടന് കൊടുത്തു. ഏട്ടന് കൊടുത്തപ്പോഴാണ് ഭയങ്കര രസം, അത് കഴിക്കാൻ പറ്റണില്ല കേട്ടോ. സ്പൂണും കൊണ്ട് എങ്ങനെ എടുത്തിട്ടും വരുന്നില്ല. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു സനുവിനെ വിളിച്ചിട്ട് എനിക്ക് പഠിപ്പിച്ച് തരാനൊക്കെ പറയുമായിരുന്നു കേട്ടോ. അത് കേൾക്കേണ്ട താമസം, കേട്ട ഉടനെ കുഞ്ഞാറ്റയാണെങ്കിൽ സനുവിനെ വിളിക്കാൻ പോവലും. പാവ സനു ആണെച്ചാൽ നീച്ചിട്ടില്ല. തലേ ദിവസം തന്നെ പറഞ്ഞിരുന്നു കേട്ടോ, സ്കൂളിൽ നിന്ന് ടീച്ചർ നാളെ സ്കൂളില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ ഞാൻ കുറേ നേരം ഉറങ്ങുന്നൊക്കെ പറഞ്ഞിട്ടാണ് കിടന്നത്. ഏട്ടൻ വന്നിട്ട് ഇന്നേക്ക് നാല് ദിവസമായിട്ട്. അപ്പോൾ അതാ ഇന്ന് ഉച്ചയ്ക്കായിട്ട് ഏട്ടൻ പോവും. വന്നു കഴിഞ്ഞാൽ പിന്നെ പോകുമ്പോൾ ഭയങ്കര വിഷമാണല്ലേ. അല്ലെങ്കിൽ ഇപ്പോൾ വരാണ്ട് അങ്ങനെ ഇരുന്ന ആ ഒരു ലെവലിൽ നമ്മൾ പോകും, ഫോൺ വിളിയും സംസാരമൊക്കെ ആയിട്ട് അങ്ങനെ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആവും. പക്ഷെ വന്നിട്ട് പോകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഇവിടെ അമ്മയ്ക്കായാലും ഞങ്ങൾക്കായാലും പിള്ളേർക്കും ഒക്കെ വന്നു കഴിഞ്ഞ് പോകുമ്പോൾ നല്ലൊരു സങ്കടമാണ് കേട്ടോ. ഇന്നിതാ ഏട്ടനാണ് കേട്ടോ എന്നെ കൊണ്ടുപോയാക്കുന്നത്. നമ്മൾ ചേലക്കരയ്ക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു.
ഏട്ടാ, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ?
എന്ത്
മുഖത്തേക്ക് നോക്ക്,
സൗന്ദര്യം വന്നിട്ട് വായ
എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ പറയ്.
വെളുത്തുണ്ടെന്ന് തോന്നുന്നു.
വെളുത്തൊന്നല്ല പുറത്ത്
സന്തോഷമുണ്ട്.
സന്തോഷം നോക്കുന്നല്ല, വേറെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ?
വേറെന്താ വ്യത്യാസം? കമ്മലോ? രണ്ട് കമ്മലോ?
ഒറ്റക്കവല് പോയി.
ഇന്നിതാ ചേലക്കര മഷ്റൂമിൻ്റെ ഇതിന് ഏട്ടൻ എന്നെ കൊണ്ടുപോയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോണ നേരത്താണ് കേട്ടോ കമ്മൽ ഒറ്റ കമ്മൽ പോയത് കണ്ടത്. അപ്പോൾ ഞാൻ വേഗം കിട്ടിയ കമ്മൽ ഇട്ടിട്ടാണ് പോയത്. ഒരു സൈഡിൽ എന്താ പറയുക ഒരു ക്രീം കളറും മറ്റേ സൈഡിൽ നീല കമ്മലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഇതാ എൻ്റെ ഒരു ആഗ്രഹം വല്ലാത്തൊരാഗ്രഹമായി പോയി, നാണം കെടുത്തി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ ഏട്ടൻ വരുന്നതിന് മുന്നേ ഞാൻ ഇങ്ങനെ ഫോണിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിങ്ങനെ മുല്ലപ്പൂ വാങ്ങിച്ചിട്ട് തലയിൽ വെച്ച് തരണം എന്നുള്ളത്. പക്ഷേ ഞാനിത് ഈ ജീൻസ് ഇട്ട സമയത്ത് തന്നെ ഇങ്ങനെ മുല്ലപ്പൂ ചൂടി തരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ജീൻസ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു മോഡലുണ്ടല്ലോ. എന്നോട് ഇങ്ങനെ ഒരുപാട് പേര് പണ്ടൊക്കെ പറഞ്ഞിരുന്നു ജീൻസ് ഇട്ടിട്ട് ഞാൻ കുപ്പിവള ഇട്ട് നടക്കും, അതുപോലെ മടഞ്ഞ് കെട്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം അതൊന്നൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ അത്യാവശ്യം ജീൻസ് ഇടുമ്പോൾ കുറച്ച് മോഡലൊക്കെ ആയിട്ടാണ് കേട്ടോ ഹെയർ സ്റ്റൈലൊക്കെ കെട്ടാറ്. ഇന്നിപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ മുല്ലപ്പൂവും കൂടി എനിക്ക് എന്താ ചിരിയാണ് കേട്ടോ വന്നത്. ഞാൻ ആദ്യം പറഞ്ഞു വീട്ടിൽ പോയിട്ട് വയ്ക്കാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്തായാലും ഏട്ടൻ്റെ ആഗ്രഹമല്ലേ, ഞാനൊന്നും നോക്കിയില്ല കേട്ടോ. ഞാനിപ്പോൾ ജീൻസ് ഇട്ടാലും ഞാൻ തലയിൽ മുല്ലപ്പൂ ചൂടിയിട്ട് തന്നെയായിരുന്നു കേട്ടോ വരുമ്പോഴൊക്കെ ഉണ്ടായിരുന്നു. നാണക്കേടുണ്ട്, അതിലുപരി എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഏട്ടൻ അന്ന് പറഞ്ഞത് ഓർത്ത് വെച്ചിട്ട് എനിക്ക് മുല്ലപ്പൂ വാങ്ങി തന്നല്ലോ എന്നുള്ളത്. പിന്നെ ഇതാ ബൈക്കിലായ കാരണം എന്താ പറയുക കുറച്ച് നേരത്തെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പതുക്കെ അങ്ങനെ പോയാൽ മതി, ചായയൊക്കെ കുടിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഒരു തട്ടുകടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. തട്ടുകടയിൽ കയറിയപ്പോഴാണ് ചേട്ടനൊരു ചായയും എനിക്കൊരു പരിപ്പ് വടയും പിന്നെ ഒരു സമൂസയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ സമൂസ കണ്ടപ്പോൾ വലിയ ഭംഗിയില്ല എന്ന് പറഞ്ഞിട്ട് ഏട്ടനത് മാറ്റിയിട്ട് പഴംപൊരി വാങ്ങാൻ കേട്ടോ ചെയ്തത്. അമ്പോ പഴംപൊരി കഴിച്ചപ്പോൾ ഒന്നും പറയാനില്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്കിപ്പോഴും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വായിൽ നിന്ന് പോയിട്ടില്ല. ഞാൻ നുണ പറയുകയല്ല, ഇന്ന് വരെ ഞാൻ ഇങ്ങനെ ഒരു പഴംപൊരി കഴിച്ചിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ചൂടോടുകൂടി കഴിച്ച കാരണമായിരിക്കും ഭയങ്കര അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്കാണെച്ചാൽ അത് ഭയങ്കര ഇഷ്ടമായി. എന്തൊരു ടേസ്റ്റാന്ന് പറഞ്ഞാലും എന്താ പറയുക, പറയാൻ വയ്യ, അമ്മാതിരി ടേസ്റ്റായിരുന്നു. എൻ്റെ വായിൽ ഇപ്പോഴും അതിൻ്റെ ടേസ്റ്റ് ഉണ്ട്. എന്നിട്ട് ഞാൻ രണ്ടാമത് പിന്നെയും വാങ്ങുകയാണ് കേട്ടോ ചെയ്തത് പഴംപൊരി. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. കൂനിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പതുക്കെ പതുക്കെ ഇങ്ങനെ സെറ്റാക്കിയിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വിത്തും കാര്യങ്ങളൊക്കെ ചെയ്ത് ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ തുടക്കം വെച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. കർഷക ദിനം കഴിഞ്ഞു പോയെങ്കിലും നമ്മുടെ ഈ വെള്ളിയാഴ്ച കർഷക ദിനത്തോടനുബന്ധിച്ച് കുറച്ച് കൃഷിക്കാരെ അങ്ങനെ നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ലെവലിൽ കുറച്ച് പേരെ ആദരിക്കലും പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് വരുന്നവർക്ക് ഒരു പ്രത്യേക വ്യൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിന് മുന്നേ നമ്മുടെ അവിടെ ബാത്ത് ടബ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കി നമ്മളവിടെ ഫ്രണ്ടിൽ തന്നെ സെറ്റ് ചെയ്യാണ് കേട്ടോ ചെയ്തത്. ഇതിപ്പോൾ വീട്ടിലാണെച്ചാൽ കിടന്ന് കുളിക്കുകയും ചെയ്യായിരുന്നു അല്ലേ. കൊണ്ടുപോയി ആക്കിയ പോലെ തന്നെ ഏട്ടൻ എന്നെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു കേട്ടോ. അത് കഴിയുന്നത് വരെ ഏട്ടൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. വീട്ടിൽ വന്നിട്ട് ഇതേ അടിപൊളി ഫുഡ് കഴിച്ച് മീൻ കറി, പാലക്കിൻ്റെ കറി, മീൻ വറുത്തതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വിഭവം. രണ്ട് തരത്തിൽ ചോറ് വേറെ ഒന്നുമല്ല കേട്ടോ, ഒന്ന് മട്ടരി ഒന്ന് റേഷനരിയാണ്. ഞാൻ പിന്നെ റേഷനരി കഴിക്കാത്ത കാരണം വീട്ടിൽ നിന്ന് കുറച്ച് മട്ടരി ചോറ് എടുത്തതാണ് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞു. നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.